കൂടെ നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും നന്ദിയുണ്ടെന്ന് നടൻ മമ്മൂട്ടി. എല്ലാവരെയും വീണ്ടും കാണാൻ സാധിച്ചതിലും തിരിച്ചു വരാൻ കഴിഞ്ഞതിലും സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മമ്മൂട്ടിയെ കാണാൻ നിരവധി ആരാധകരാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തമ്പടിച്ചിരുന്നത്. ആരാധകർക്ക് മുന്നിൽ കൈവീശിയ മമ്മൂട്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴാണ് കൂടെ നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും നന്ദി രേഖപ്പെടുത്തിയത്. മഹേഷ് നാരായണന്റെ ചിത്രം പാട്രിയറ്റിന്റെ ചിത്രീകരണത്തിന് UKയിലായിരുന്ന മമ്മൂട്ടി ചെന്നൈ വഴിയാണ് കൊച്ചിയിലെത്തിയത്. Welcome back Mammookka എന്ന ആരാധകരുടെ ആശംസയ്ക്ക് നന്ദി എന്ന് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ചെന്നൈയിൽ നിന്ന് വിമാനമാർഗം എത്തിയ അദ്ദേഹത്തെ ആരവം മുഴക്കിയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ആരാധകർ വരവേറ്റത്. മന്ത്രി പി രാജീവും അൻവർ സാദത്ത് MLAയും മമ്മൂട്ടിയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയ മമ്മൂട്ടി തന്റെ പുതിയ ലാൻഡ് ക്രൂയിസർ SUV drive ചെയ്താണ് വീട്ടിലേക്ക് മടങ്ങിയത്. മമ്മൂട്ടിയുടെ ഭാര്യ, നിർമ്മാതാവ് ആന്റോ ജോസഫ് തുടങ്ങിയവർ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാർച്ചിലാണ് അദ്ദേഹം കേരളത്തിൽ അവസാനമായി ഉണ്ടായിരുന്നത്. പിന്നീട് ആരോഗ്യ കാരണങ്ങളാൽ ചികിത്സയ്ക്കായി ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. കഴിഞ്ഞ മാർച്ചിലാണ് അദ്ദേഹം കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് പോയത്. നീണ്ട നാളത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം പുതിയ സിനിമയുടെ ചിത്രീകരണത്തിനായി ഹൈദരാബാദിലേക്ക് പോയി. പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം തന്റെ കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമായ പാട്രിയറ്റിന്റെ ചിത്രീകരണത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. ചിത്രത്തിന്റെ ഹൈദരാബാദ്, ലണ്ടൻ ഷെഡ്യൂളുകളിൽ മമ്മൂട്ടി പങ്കെടുത്തിരുന്നു. ചെന്നൈയിൽ നിന്നാണ് കേരളത്തിലേക്കുള്ള ഇപ്പോഴത്തെ മടക്കം. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന അതിദാരിദ്ര്യമുക്ത കേരളം പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപന പരിപാടിയിൽ മമ്മൂട്ടി പങ്കെടുക്കുന്നുണ്ട്. കേരളപ്പിറവി ദിനത്തിൽ നടക്കുന്ന പരിപാടിയിൽ മോഹൻലാലും കമൽഹാസനും പങ്കെടുക്കുന്നുണ്ട്. ഓഗസ്റ്റ് 19-നാണ് മമ്മൂട്ടിയുടെ രോഗസൗഖ്യ വാർത്ത ഒപ്പമുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും അറിയിച്ചത്. പാട്രിയറ്റിന്റെ ഹൈദരാബാദ് ലൊക്കേഷനിൽ ഒക്ടോബർ 1-ന് മമ്മൂട്ടി എത്തിയിരുന്നു. ഹൈദരാബാദിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങളിൽ ഹൃദ്യമായൊരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഇക്കാലയളവിൽ എന്നെക്കുറിച്ച് അന്വേഷിച്ച എല്ലാവരോടും നന്ദി പറയാൻ വാക്കുകൾ മതിയാവില്ല. ക്യാമറ വിളിക്കുന്നു. ഇതായിരുന്നു പോസ്റ്റ്. പാട്രിയറ്റിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് മമ്മൂട്ടി ചികിത്സയ്ക്കായി ഇടവേളയെടുത്തത്. കഴിഞ്ഞ മാസമാണ് അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായെന്നുള്ള വിവരം താരത്തിന്റെ അടുത്ത സുഹൃത്തുക്കളായ നിർമ്മാതാവ് ആന്റോ ജോസഫും ജോർജും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. 17 വർഷത്തിനു ശേഷം മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രമാണ് പാട്രിയറ്റ്. മമ്മൂട്ടിക്കും മോഹൻലാലിനും പുറമെ കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ഗ്രേസ് ആന്റണി എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്.